നമ്മൾ കഴിഞ്ഞ കുറച്ച് ദേവാമൃതത്തിൻ്റെ എപ്പിസോഡുകളിലായി മലയാള വർഷഫലം, അതായത് പന്ത്രണ്ട് രാശികളായിട്ടുള്ള വർഷഫലമാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇന്ന് അതുപോലെ തന്നെ മകര നാൽപ്പത്തഞ്ച് നാഴിക, തിരുവോണം അവിട്ടമടങ്ങുന്ന ആദ്യത്തെ മുപ്പത് നാഴിക അടങ്ങുന്ന മകരരാശിയെക്കുറിച്ചാണ് നമ്മളിന്ന് പ്രതിപാദിക്കുന്നത്.
ഉത്രാടം ഒടുവിൽ നാൽപ്പത്തഞ്ച് നാഴിക, തിരുവോണം അവിട്ടം ആദ്യത്തെ മുപ്പത് നാഴിക, മകരരാശി. ഈ മകരരാശിക്കാർക്ക് സർവേശ്വരകാരകനായ വ്യാജഗ്രഹം അനർത്ഥരാശിയിലേക്കും അതുപോലെ തന്നെ അർത്ഥശൂന്യ രാശികളിലേക്കും ശത്രുതാരാശിയിലേക്കും വിഘ്നം, രോഗം, ദുരിതം മുതലായവ അടങ്ങുന്ന ആറാം ഭാവത്തിലേക്ക് മാറി. സാമ്പത്തികപരമായും ആരോഗ്യപരമായും കുടുംബപരമായും ഭരണപരമായും ശത്രുക്കളും അമിതമായ പണച്ചെലവും അതുപോലെ തന്നെ ധനകാല സർപ്പം ഉള്ളതുകൊണ്ട് സാമ്പത്തികപരമായ കൊടുക്കൽ വാങ്ങലുകളിലെല്ലാം അപജയം വരുന്ന കാലഘട്ടമാണ്. അപജയം എന്ന് വെച്ചാൽ തോൽവി, പിന്തിരിയൽ, അബദ്ധം, അമളി, ഇതൊക്കെയാണ് അപജയത്തിൽപ്പെടുന്നത്. സാമ്പത്തികപരമായിട്ടുള്ള കൊടുക്കൽ വാങ്ങലുകളിലും കിട്ടാനുള്ളത് തടസ്സം വരികയും കടം വാങ്ങി കടം കൊടുത്തിട്ട് പുറമേ യാചിക്കേണ്ട അവസ്ഥയും ആരോഗ്യം വളരെയധികം മോശമാകുകയും ചില പിടികിട്ടാത്ത അസുഖങ്ങൾ, അപകടങ്ങൾ ഇത്യാദികളും സന്താനം സംബന്ധിച്ച് ചില അനർത്ഥങ്ങൾ, അവർക്ക് ചില ഭാഗ്യദോഷങ്ങൾ, അവരുടെ കുടുംബത്തിന് ചില ഭാഗ്യദോഷങ്ങൾ, ആരോഗ്യത്തിന്, തൊഴിലിന് ഇങ്ങനെയുള്ള അവസ്ഥകൾ സംജാതമാകുന്ന കാലഘട്ടങ്ങളാണ്. എന്നാൽ വർഷ അവസാനം മുതൽ ഭാഗ്യത്തിലേക്ക്, ഭാഗ്യസ്ഥാനത്തേക്കും ഗ്രഹങ്ങളുടെ ദൃഷ്ടിയും അതുപോലെ സപ്തമ വ്യാഴവും പ്രവേശിക്കുന്നതിനാലും ധനകാലസർപ്പത്തിൻ്റെ ദോഷകാഠിന്യം കുറയുകയും മൂന്നാമത്തെ ശനിയുടെ ഗുണം ലഭിക്കുകയും മുടിചൂടി വാഴും. അതായത് ആരോഗ്യം വീണ്ടെടുക്കും, ശത്രുക്കളെ ജയിക്കും, സദ്യദാനാദി സൽക്കർമ്മങ്ങൾ നടത്തിയിടും, സദ്യയും ദാനവും സൽക്കർമ്മങ്ങളും നടത്തിയിടും. അതുപോലെ തന്നെ സന്താനങ്ങൾക്കുണ്ടായിരുന്ന സാമ്പത്തിക ആരോഗ്യ പ്രശ്നങ്ങൾ, കുടുംബ പ്രശ്നങ്ങൾ മാറിക്കിട്ടും. മനസ്സിന് സന്തോഷവും സൗഭാഗ്യവും നിലനിൽക്കുന്ന കാലഘട്ടങ്ങളാണ്. സർപ്പത്തിന് നൂറും പാലും പുള്ളവരെ കൊണ്ട് പുള്ളോൻ പാട്ട് പാടിപ്പിക്കുക. അതുപോലെ തന്നെ രാഹുകാലത്തിങ്കൽ അംഗവൈകല്യമുള്ളവർക്ക് എന്തെങ്കിലും ദാനധർമ്മങ്ങൾ ചെയ്യുക, രോഗികൾക്ക് മരുന്നിനുള്ള ചെയ്യുക. അതുപോലെ തന്നെ സർപ്പക്ഷേത്രത്തിൽ നൂറും പാലും സർപ്പബലി മുതലായ വഴിപാടുകളൊക്കെ ചെയ്തു വരുമ്പോൾ നല്ലതാണ്. ആണ്ട് അവസാനം മെയ് വരെ കാഠിന്യം മോശമാണ്, ദോഷകാഠിന്യമാണ്. സമ്പത്ത്, ആരോഗ്യം, സൗന്ദര്യം, പ്രതാപം, കുടുംബം, ഭരണം, തൊഴിൽ മേഖലകളിൽ ശത്രുക്കൾ അതുപോലെ തന്നെ ഒളിയമ്പുകൾ, മറ്റ് അബദ്ധങ്ങൾ, അനീതിക്ക് പാത്രമാകുക, അതുപോലെ തന്നെ അധികാരികളുടെ അപ്രീതി, കുടുംബ ബന്ധങ്ങളിൽ വിള്ളലുകൾ, ഇപ്രകാരമൊക്കെ സംഭവിക്കാൻ സാധ്യതയും വർഷാവസാനം മുതൽ രക്ഷാമാർഗങ്ങൾ, ഭാഗ്യാനുവർത്തങ്ങൾ, ഭാഗ്യക്കുറി, ചിട്ടി, ലോൺ, ഇൻഷുറൻസ് ഇങ്ങനെയുള്ള കാര്യങ്ങളും അതുപോലെ തന്നെ അപ്രതീക്ഷിത നേട്ടങ്ങളൊക്കെ വരേണ്ട കാലഘട്ടങ്ങളാണ്.